അവസാന quarterfinal പോരാട്ടത്തിൽ കാഹളമുഴങ്ങുന്നു. ഒരു പുറത്ത് 21 ബ്രദേഴ്സ് ഉള്ളിയേരി, എതിർവശത്ത് ടൗൺ ടീം കുന്നമംഗലം. ഒരുപക്ഷെ അപ്രതീക്ഷിതമായ പോരാട്ടത്തിലൂടെ കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കുതിച്ചു കയറി വന്ന രണ്ട് ടീമുകൾ മുഖാമുഖം അങ്ങനെ കളിക്കളത്തിൽ കൊമ്പുകോർക്കുന്ന കാഴ്ച. പോരാട്ടത്തിന്റെ കനലാട്ടങ്ങളുമായി കളിക്കളത്തിൽ അങ്ങനെ കമ്പക്കയറി വിസ്മയം തീർത്ത് കുതിച്ചു കയറിയ കാലാൾപ്പടകൾ മത്സരക്കളത്തിൽ ഒരു സെമി ഫൈനൽ ഉറപ്പിക്കുവാനുറച്ച് പോരടിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് 21 ബ്രദേഴ്സ് ഉള്ളിയേരി ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയവെങ്കിൽ എതിർവശത്ത് ഓറഞ്ച് ബ്ലാക്ക് കലർന്ന ജേഴ്സിക്കാരായി കളിക്കളത്തിൽ ടൗൺ ടീം കുന്നമംഗലത്തിന്റെ കളിക്കൂട്ടുകാരിത എതിർവശത്തും പോരടിക്കുന്ന കാഴ്ച. പച്ചമഞ്ഞളും പച്ച കുരുമുളകും കറുകപ്പട്ടയും കരയാമ്പൂവും വെടിയിഞ്ചിയും കൊണ്ട് വിസ്മയം തീർത്ത സാമൂതിരിയുടെ മാട്ടന്റെ വേദിയുടെ കമ്പക്കയറിന്റെ താരപ്രമാണിമാരായി തട്ടും തടവും പഠിച്ചെടുത്ത് ഈരോടിന്റെ മത്സരക്കളത്തിലങ്ങനെ നിലയുറപ്പിച്ചുകൊണ്ട് പോരടിക്കുന്ന കായിക താരങ്ങൾ 21 ബ്രദേഴ്സ് ഉള്ളിയേരി, എതിർവശത്ത് ടൗൺ ടീം കുന്നമംഗലം ടീമുകളുടെ പോരാട്ടം കളിക്കളത്തിൽ 17 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ജില്ലാതല വടംവലി മത്സരം അത് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ സെമി ഫൈനൽ കളിക്കളത്തിന്റെ രാജപാതയിലേക്ക് ചുവടുവെക്കുന്ന അവസാന quarterfinal പോരാട്ടത്തിന്റെ കളിയങ്ക വേദിയിൽ വീണ്ടും ടൗൺ ടീം കുന്നമംഗലത്തിന്റെ കുതിപ്പെങ്കിൽ എതിർവശത്ത് 21 ബ്രദേഴ്സ് ഉള്ളിയേരി പ്രതിരോധം തീർക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത കളിക്കൂട്ടങ്ങളെങ്ങനെ കളിക്കളത്തിൽ മുഖാമുഖം പോരടിക്കുന്ന പടയോട്ടത്തിന്റെ അവസാന ചുവടുകൾക്കരികിലേക്ക് ടൗൺ ടീം കുന്നമംഗലം. ഇല്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടങ്ങളായി എതിർവശത്ത് 21 ബ്രദേഴ്സ് ഉള്ളിയേരി. 988-ൽ മലയാളക്കര നടുക്കിയ പെരുമാൻ തീവണ്ടി ദുരന്തമുഖത്ത് അന്നത്തെ ഇന്ത്യൻ റെയിൽവേയുടെ അത്യാധുനിക ഹൈഡ്രോളിക് ക്രെയിനുകൾ പരാജയപ്പെട്ടിടത്ത് അഷ്ടമുടി കായലിന്റെ ആഴങ്ങളിൽ നിന്നും തീവണ്ടി ബോഡികൾ പാടിയും പറഞ്ഞും കയ്യൂക്കുകൊണ്ട് എടുത്തുയർത്തിയ കോഴിക്കോടൻ കലാസികളുടെ കൈക്കരുത്ത് ഇതാ മത്സര കളത്തിലേക്ക് കടമെടുക്കുന്നു. 21 ബ്രദേഴ്സ് ഉള്ളിയേരി. കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ടൗൺ ടീം കുന്നമംഗലത്തിന് വരച്ച വരയിൽ നിർത്താൻ, അവസാന റെയിലിൽ ആടിയുലയുന്ന വടം കൈക്കലാക്കാൻ 21 ബ്രദേഴ്സ് ഉള്ളിയേരി. ചുവപ്പ് രേഖയ്ക്ക് മുകളിൽ ആടിയുലയുന്ന ഓറഞ്ച് റിബൺ ആർക്ക് സ്വന്തം? ടൗൺ ടീം കുന്നമംഗലം ആദ്യ സെറ്റ് പിടിച്ചെടുക്കുന്നു. ക്വാർട്ടർ സെക്കൻഡിലേക്ക്.
മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടത്തിന് കാഹളമുഴങ്ങുന്നു. ആദ്യ സെറ്റിൽ തീപ്പാറുന്ന മത്സരം വീക്ഷകമായി കളിക്കളം കീഴടക്കിയവർ ടൗൺ ടീം കുന്നമംഗലം ഒരു പുറത്ത്, എതിർവശത്ത് 21 ബ്രദേഴ്സ് ഉള്ളിയേരി. കപ്പും ചുണ്ടിനുമിടയിൽ കളിക്കളം കൈവിട്ട് കളയാൻ മനസ്സില്ലാതെ quarterfinal രാജപാത കടന്നു കയറാൻ ഉറച്ച മത്സരക്കളത്തിൽ 21 ബ്രദേഴ്സ് ഉള്ളിയേരി. ആദ്യമൊരു പരാജയം, പിന്നെ ഒരു വിജയം. അത് കളിക്കളത്തിൽ എഴുതി ചേർക്കാനുറച്ച് കളിയങ്ക വേദിയിൽ ചെമ്പട്ടണിഞ്ഞുകൊണ്ട് നിലയുറപ്പിക്ക് നിൽക്കുന്ന ചാവേർ കൂട്ടങ്ങളായി ടൗൺ ടീം 21 ബ്രദേഴ്സ് ഉള്ളിയേരിയെങ്കിൽ എതിർവശത്ത് ടൗൺ ടീം കുന്നമംഗലം. ഇന്ന് ഈ കളിക്കളത്തിൽ തന്നെ വിജയത്തിന്റെ കാൽ ചുവടുകളുമായി കളിയങ്ക വേദിയുടെ ക്വാർട്ടർ ഫൈനലിലേക്ക് ചുവടുറപ്പിച്ചുകൊണ്ട് കടന്നു വന്ന കളിയോദ്ധാക്കളായി ടൗൺ ടീം കുന്നമംഗലം. സുബീർ എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളിൽ അതിജീവനത്തിന്റെ മന്ത്രമരുന്നുമായി തന്നെ പടയൊരുക്കം നടത്തുന്ന 21 ബ്രദേഴ്സ് ഉള്ളിയേരി. കളിക്കളം കൈവിട്ട് കളയാൻ മനസ്സില്ലാത്ത ചങ്കുറപ്പുമായി തന്നെ പോരടിച്ചു നിൽക്കുന്നവർ. അങ്കത്തട്ടിൽ പൊരുതി മരിക്കുന്നത് മരണത്തിന് തുല്യമാണെന്ന തിരിച്ചറിവോടെയുള്ള ചേകവന്മാരുടെ ചേലത്ത പടയോട്ടത്തിലേക്ക് ഈരോടിന്റെ മത്സരക്കളം വഴിമാറുന്നു. ആദ്യ സെറ്റിന്റെ തനിയാവർത്തനം പോലെ കളിക്കളം വീണ്ടും പിടിച്ചടക്കാൻ ടൗൺ ടീം കുന്നമംഗലം നടന്നു കയറുന്നു. രണ്ടാം സെറ്റും പിടിച്ചടക്കുന്നു ടൗൺ ടീം കുന്നമംഗലം. 20. മത്സരം ആരംഭിക്കുന്നു. Y2K Narikkuni, JRP Admas Mukkam ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. മൂന്നാമത് quarterfinal കളിക്കളം പഞ്ചും മഞ്ചും നിറഞ്ഞ മറ്റൊരു മഹനീയമായ പോരാട്ടത്തിലേക്ക് ഈരോടിന്റെ കളിയങ്കവേദി വഴിമാറുന്ന കാഴ്ച. കോഴിക്കോട് ജില്ലയിലെ പേരും പെരുമയും പരിചയ സമ്പത്തും പാരമ്പര്യവുമുള്ള 14 കായിക താരങ്ങൾ മുഖാമുഖം അങ്ങനെ മാറ്റുരയ്ക്കുന്നു. ഒരു പുറത്തെ സുബൈറും സംഘവും വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഒരു വശത്തെങ്കിൽ എതിർവശത്തെ വൈശാഖും കൂട്ടരും കളിയങ്കവേദിയുടെ എതിർഭാഗത്തും പടയൊരുക്കുന്ന കാഴ്ച. ആദ്യ സെറ്റിന്റെ വിജയം അതാര് കൈക്കലാക്കുമെന്ന ചോദ്യത്തിലേക്കുള്ള പോരാട്ടങ്ങൾക്ക് മത്സരക്കളത്തിൽ ഓടും പാവും നെയ്ത് പടയൊരുക്കം നടത്തുന്ന കായിക താരങ്ങൾ. ഇഞ്ചുകളിലേക്ക് പടം മുറുകെ പിടിച്ചുകൊണ്ട് നടന്നു കയറാൻ വെച്ച് മുക്കത്തിന്റെ പീരങ്കി പടയാളികളെങ്കിൽ എതിർവശത്ത് ഈ കളിക്കളത്തിൽ ഒട്ടനവധി അട്ടിമറി പോരാട്ടങ്ങൾക്ക് ഇന്ന് വേദിയിലേക്ക് കടന്നു വന്ന ചാമ്പ്യൻ കുലപതികളായി തന്നെ Y2K Narikkuni കിരീടത്തിൽ കുറഞ്ഞ യാതൊന്നും പ്രതീക്ഷിക്കാതെ ഈരൂടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറി വന്ന രണ്ട് ടീമുകൾ ഈ കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്ന കാഴ്ച. ഒരു ചാമ്പ്യൻ ടീമിൽ ക്വാർട്ടർ ഫൈനലിൽ കാലിടറുമെന്ന് ഉറപ്പാണ്. കളിക്കളത്തിൽ കായികാസ്വാദകരുടെ കൺമുന്നിൽ നിന്ന് കണ്ണീരൊഴുക്കി quarterfinal കളിക്കളത്തിൽ നിന്ന് ആര് പുറത്തേക്കെന്നറിയുവാനുള്ള പോരാട്ടത്തിന്റെ മഹനീയമായ കളിത്തട്ടകത്തിന്റെ രണ്ടടിയോളം ലീഡുകൾ അങ്ങനെ കൈക്കലാക്കി മുന്നോട്ട് നടന്നു കയറാൻ JRP Admas Mukkam BP. എതിർവശത്ത് ഇതത്ര ഞങ്ങൾ കളിക്കളത്തിൽ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോടെ തന്നെ വൈശാഖും കൂട്ടരും അട്ടിമറിയിലേക്ക് ചുവട് വെക്കാനുറച്ച് കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച. ഉജ്ജ്വലമാകുന്ന തേരോട്ടത്തിന്റെ അവസാന വിജയവരക്കരികിലേക്ക് ഓറഞ്ച് റിബൺ പിടിമുറുക്കി കൊണ്ടുപോകുന്ന നീലപ്പടയാളികൾ ശിഹാബ് ഓമശ്ശേരിയുടെ അവസാന വിസിൽനാദങ്ങൾക്ക് അവകാശികളായി കളിക്കളത്തിൽ നിന്ന് ആര് നടന്നു കയറുമെന്നറിയുവാനുള്ള പോരാട്ടം. വിസ്മയങ്ങൾ തീർക്കുന്ന മത്സരവേദി. കായികാവേശത്തിന്റെ കനലാട്ടങ്ങളുമായി കമ്പക്കളരിയിൽ തീപ്പാറുന്ന ഭാവത്തോടെ മത്സരക്കളത്തിൽ ഇതാ മാറ്റുരയ്ക്കുന്നു Y2K Narikkuni. കയ്യടിച്ച് സ്വീകരിക്കുക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ എതിരാളികളുടെ കയ്യും കാലും ഇടറുന്നതും നോക്കി കാത്തുനിന്നു. അവസാന നിമിഷങ്ങളിൽ തിരിച്ചു കയറുന്നു വീണ്ടും Y2K Narikkuni. നല്ലൊരു കയ്യടി. അവസാന വിജയവരയിൽ കളിക്കളം തിരിച്ചു പിടിച്ച് Y2K Narikkuni. മത്സരമാരംഭിക്കുന്നു. Y2K Narikkuni JRP Admas Mukkam ടീമുകളുടെ രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ. ആദ്യ സെറ്റ് കളിക്കളത്തിന്റെ സെമി ഫൈനൽ രാജപാതയിലേക്ക് ഒരു ചുവട് വെച്ച് കൈക്കലാക്കിയത് കളിക്കൂട്ടുകാരൻ Y2K നരിക്കുനിയെങ്കിൽ എതിർവശത്ത് കളിയിറങ്ങാത്ത കളിക്കൂട്ടങ്ങളായി പ്രതികാരത്തിന്റെ പ്രൗഢോജ്വല ഭാവങ്ങളുമായി നീലക്കുപ്പായത്തിലങ്ങനെ നിറഞ്ഞാടി നിൽക്കുന്ന കളിക്കൂട്ടുകാർ. വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ലാലുവും കൂട്ടരുമെല്ലാം മത്സരക്കളത്തിലെങ്കിൽ എതിർവശത്ത് Y2K ഒരൊറ്റ സെറ്റ് വിജയം അത് സെമി ഫൈനലിലേക്ക് ചുവട് വെക്കേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ തന്നെ മത്സരക്കളത്തിൽ നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറാൻ Y2K Narikkuni ആരുകാരെ പിന്തള്ളി മുന്നോട്ട് കുതിച്ചു കയറുമെന്നറിയുവാനുള്ള മത്സരത്തിന്റെ അവസാന ലീഡും കൈക്കലാക്കി കുതിച്ചു കയറുവാൻ കാത്തു നിൽക്കുന്ന 14 താരപടയണികളിതാ മത്സരക്കളത്തിൽ. കറുകപ്പട്ടയും കരയാമ്പൂവും തേടി കടൽ കടന്നു വന്ന വാസ്കോഡിഗാമയുടെ കുടില ബുദ്ധികൾക്ക് മുന്നിൽ പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരിയുടെ നാട്ടങ്ക വേദിയുടെ സെമി ഫൈനലിലേക്ക് ചുവട് വെച്ച് നടന്നു കയറുന്നു Y2K Narikkuni. Semi final പോരാട്ടം ഉറപ്പിക്കുന്നു.